എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് ചക്കക്കുരു മുട്ടയും കൊണ്ടുണ്ടാക്കുന്ന ഒരു ഉപ്പേരിയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ചക്കക്കുരുവിൻ്റെ തോല് കളഞ്ഞ ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി വേവിച്ചെടുക്കാം. ഇതുപോലെ കുറച്ച് നീളത്തിലാണ് പീസുകളാക്കിയിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ചെടുക്കാം. കാൽ ടീസ്പൂൺ ഇടുന്നുണ്ട്. അരക്കപ്പ് വെള്ളം കൂടി ഒഴിക്കാം.
ചക്കക്കുരു വല്ലാതെ വെന്തുടയണ്ട, അതുകൊണ്ട് മൂന്ന് വിസിൽ വെച്ചാൽ മതിയാകും.
ഉപ്പേരിക്കുള്ള അരപ്പ് റെഡിയാക്കാം. അതിനായി ഏഴ് ചെറിയ കഷ്ണം തേങ്ങ എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക്, ഒരു നുള്ളു ജീരകം, അര ടീസ്പൂൺ കുരുമുളക്, രണ്ട് വെളുത്തുള്ളി അല്ലി, കുറച്ച് കറിവേപ്പില, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇതൊന്ന് ചതച്ചെടുക്കാം. തേങ്ങ ഇതുപോലെയാണ് ചതച്ചെടുക്കേണ്ടത്. കഷ്ണങ്ങൾ നന്നായി വെന്തിട്ടുണ്ട്. ഇനി താളിക്കാം. പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുകിടാം. ഇനി ഇതിലേക്ക് കറിവേപ്പില, സവാള, ചുവന്ന മുളക് ഇടാം. സവാള ഒന്നുകൂടി ചുവന്നാൽ ചക്കക്കുരു ഇടാം. ചക്കക്കുരുവിലത്തെ വെള്ളമെല്ലാം വറ്റി ഒന്ന് ഡ്രൈ ആവണം. ഇനി നടുവിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. മുട്ടയ്ക്ക് ആവശ്യമുള്ള കുറച്ച് ഉപ്പ് കൂടി ഇടാം. നന്നായി മിക്സ് ചെയ്യാം. മുട്ട കുറച്ച് വെന്ത ശേഷം എല്ലാം കൂടി മിക്സ് ചെയ്യാം.
ഒരുവിധം നന്നായി വെന്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ചതച്ച മസാല കൂടി ഇടാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. രണ്ട് മൂന്ന് മിനിറ്റ് നന്നായി വഴറ്റിയെടുക്കാം. മസാലയുടെ പച്ചമണമെല്ലാം പോകണം. അടച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ തന്നെ ചെയ്തെടുക്കാം.
തോരൻ നന്നായി ഉലർന്നിട്ടുണ്ട്. ഇത്രയും മതി. വളരെ ടേസ്റ്റിയായ ചക്കക്കുരു മുട്ടത്തോരൻ റെഡിയായിട്ടുണ്ട്.
ഊണ് കഴിക്കാൻ ഇനി വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല. ഈ ഉപ്പേരി മാത്രം മതി. അത്ര രുചിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.